ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓവണും ബീറ്ററും മൈദയും പഞ്ചസാരയും ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഗോതമ്പ് ബ്രൗണിയുടെ റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം.
അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇതുപോലെ കുക്കറോ അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഒരു ചെമ്പോ എടുത്താൽ മതി.
ഇനി ഒരു ബൗളിലേക്ക് അര കപ്പ് മെൽറ്റ് ചെയ്ത ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ജാഗരി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ ഷുഗറോ നോർമൽ ഷുഗറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പാല് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലെ ചക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരുന്നത് വരെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇത് ചക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 6 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ്. ഇത് നന്നായിട്ട് അരിച്ചിട്ട് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മുട്ടയോ മൈദയോ ഒന്നും ചേർത്തിട്ടില്ല. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ചോക്ലേറ്റ് പീസുകൾ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ചോക്ലേറ്റി ഫീല് കിട്ടും. അതിനു വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് ചോക്ലേറ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ബട്ടർ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് വീണ്ടും കുറച്ച് ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള കുക്കറിലേക്ക് പതിയെ ഒന്ന് ഇറക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് 25-ഓ 30 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നന്നായിട്ട് കുക്കായി കിട്ടും. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രൗണിയാണ്. ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ മധുരത്തിന് ക്രേവിങ്സ് വരുമ്പോൾ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കുകളെല്ലാം താഴെ കമൻറ്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.